ആശ്ചര്യകരമായ ഒരു കാര്യം പറയാം. നിങ്ങൾ പച്ചക്കറികളാണ് എന്ന് കരുതി നിങ്ങളുടെ കറികളിൽ ഉൾപ്പെടുത്തുകയും ശരീരത്തിന്റെ പോഷക ഘടകങ്ങൾ നിലനിർത്താൻ വേണ്ടി കഴിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ശരിക്കും പച്ചക്കറികളേ അല്ല, അവ പഴങ്ങളാണ് എന്നതാണ് സത്യം. ഒരുപക്ഷെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കുന്നത് തക്കാളിയെക്കുറിച്ചായിരിക്കും. എന്നാൽ തക്കാളിയെക്കുറിച്ചല്ല. തക്കാളിയുടെ കാര്യമൊക്കെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ചിലതുണ്ട്. അവ ശരിക്കും പച്ചക്കറികളല്ല, പഴങ്ങളാണ്. ഇത് പറഞ്ഞാൽ ചിലരെങ്കിലും നമ്മെ അടിക്കാൻ ഓടിച്ചേക്കാം. അവരോട് നമുക്ക് ഇങ്ങനെ പറയാം. ധാരാളം പച്ചക്കറികൾ കഴിക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഭക്ഷണത്തിൽ വൈവിധ്യമാർന്ന പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ നമ്മളെല്ലാവരും ശ്രമിക്കാറുമുണ്ട്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ചില പച്ചക്കറികൾ പച്ചക്കറികളേ അല്ലെന്ന് കണ്ടെത്തുമ്പോൾ പലർക്കും സംശയമുണ്ടാകുന്നു, തർക്കിക്കാൻ വരുന്നു, അവർക്ക് ദേഷ്യമുണ്ടാകുന്നു. എന്നാൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യം, ചില പച്ചക്കറികൾ വേഷം മാറിയ പഴങ്ങളാണ്. പച്ചക്കറികളെയും പഴങ്ങളെയും എങ്ങനെ വേർതിരിക്കാം? ഇപ്പോൾ പച്ചക്കറികളെ നമ്മൾ പട്ടികപ്പെടുത്തുന്നു. എന്താണ് പച്ചക്കറി അല്ലെങ്കിൽ എന്താണ് പഴം എന്നീ പദങ്ങളുടെ സാങ്കേതികതകളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണമായി ഒന്നിനെ പഴമാക്കുന്നത് എന്താണ്? അതായത് ഒരു പഴം എന്നത് ഒരു ചെടിയുടെ വിത്ത് വഹിക്കുന്ന ഭാഗമാണ്. അതിന് പരാഗണം ആവശ്യമാണ്. അതായത് ഒരു പൂവിൽ നിന്ന് ഉണ്ടാകുന്ന മിക്കതിനെ നമുക്ക് പഴമെന്ന് തന്നെ പറയാം. എന്നാൽ ഒരു പച്ചക്കറി എന്നത് ചെടിയുടെ തണ്ട്, ഇല, ബൾബ്, വേര് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെയാണ്. തക്കാളിയെ നിയമപരമായി പലരും പച്ചക്കറിയായി കണക്കാക്കിയിരുന്നു വന്നു. പക്ഷേ എന്നാൽ ഈ ഇടയ്ക്കൊരു കോടതി വിധി വന്നു. ആ വിധി എന്താണ്? തക്കാളി യഥാർത്ഥത്തിൽ പഴമാണ്. കാരണം തക്കാളിയെ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പലരും തക്കാളിയെ പച്ചക്കറിയായി കണക്കാക്കിയത്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ പഴങ്ങളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല. അതിലാദ്യത്തേത് പച്ചപ്പയർ. വളരെ ആശ്ചര്യകരമായി തോന്നിയേക്കാം. പക്ഷേ പച്ചപ്പയർ യഥാർത്ഥത്തിൽ പഴമായി തന്നെ കണക്കാക്കണം. കാരണം ഈ ഇനത്തിന്റെ വംശവർദ്ധനവ് ഉറപ്പാക്കുന്ന വിത്തുകൾ ആ പയറിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. അവയ്ക്ക് മധുരമൊന്നുമില്ല. ആളുകൾ എപ്പോഴും അവയെ പച്ചക്കറി എന്നാണ് വിളിക്കുന്നത്. എന്നാൽ സാങ്കേതികമായി അതൊരു പഴമാണ്. ഇനി രണ്ടാമത്തേത് വഴുതനങ്ങ. വഴുതനങ്ങയ്ക്കും ഇത് ബാധകമാണ്. നമ്മൾ സാധാരണ വഴുതനങ്ങ പച്ചയായി കഴിക്കില്ലെങ്കിലും അവയെ സരസഫലങ്ങളായി കണക്കാക്കപ്പെടുന്നു. അവ വളരെ സരസഫലങ്ങളെ അപേക്ഷിച്ച് അവ വലുതാണ്. എന്നാൽ സരസഫലങ്ങൾ പോലെ ഇത് മധുരമുള്ളതാണ്. നിങ്ങളുടെ സാധാരണ ഭക്ഷണത്തിൽ പച്ചയായി ചേർക്കാൻ പറ്റിയ ഒന്നുമല്ല. എന്നാൽ അവ സാങ്കേതികമായി ഒരു പഴമാണ്. മൂന്നാമത്തേത് ഒലിവ്. ഒലിവ് ഏത് ഭക്ഷ്യ ഗ്രൂപ്പിൽ പെടുന്നു എന്ന് പൂർണ്ണമായും വ്യക്തമല്ലെങ്കിലും ഒലിവിൻ കായ ഒരു പഴമാണെന്ന് നമ്മൾ ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. എന്നാൽ അതൊരു പഴമാണ്. കാരണം അത് ഒലിവ് മരത്തിന്റെ പൂവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് സാങ്കേതികമായി അതിനെ ഒരു പഴമാക്കി മാറ്റുന്നത്. ഇനി നാലാമത്തേത് മത്തങ്ങ.
മത്തങ്ങ, കുമ്പളങ്ങ പോലുള്ളവ ഒരു പൂവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനർത്ഥം അവ സാങ്കേതികമായി പഴമാണെന്നാണ്. അതിശയിപ്പിക്കുന്നുണ്ടല്ലേ? അടുത്തത് പറയുമ്പോൾ നമ്മളെല്ലാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയായി ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ് വെള്ളരിക്ക. പലരെയും അതിശയിപ്പിക്കുന്ന കാര്യം വെള്ളരിക്കയും ഒരു പഴമാണെന്ന് പറയുമ്പോഴാണ്. എന്നാൽ മേൽപ്പറഞ്ഞ പട്ടികയിലെ പഴങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ വെള്ളരിക്ക നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റും, വേണമെങ്കിൽ ഫ്രൂട്ട് സാലഡിലൊക്കെ ഉൾപ്പെടുത്താനും പറ്റും. എങ്കിലും നമ്മൾ അതിനെ പഴമാണെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല അല്ലേ? ശരിക്കും വെള്ളരിക്ക പച്ചക്കറിയല്ല, അതൊരു പഴം തന്നെയാണ്. ആറാമത്തേത് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടിത്തെറിക്കും. സ്വാഭാവികമായി നിങ്ങൾ ഒരിക്കലും ചിന്തിച്ച് കാണാത്ത ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, മുളകുകൾ. വിവിധ തരം മുളകുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിൽ എരിവിന് വേണ്ടിയും രുചിക്ക് വേണ്ടിയുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ശരിക്കും ഈ എരിവുള്ള മുളകുകളെല്ലാം തന്നെ പഴങ്ങളാണ്. മുളകുകൾ പഴങ്ങളാണെന്ന് വിശ്വസിക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും. അവയെ എല്ലായ്പ്പോഴും പച്ചക്കറിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ എല്ലാ മുളകും പൂക്കളിൽ നിന്നാണ് വരുന്നത്. അതിനർത്ഥം എല്ലാ മുളകുകളും, ഏറ്റവും എരിവുള്ള മുളകുകൾ പോലും പഴങ്ങളായി കണക്കാക്കപ്പെടുന്നു എന്നാണ് അർത്ഥം.